<N> െ അറസ്റ്റ് ചെയ്ത പേര് ഏ പരമനാ ഞാൻ പതിനഞ്ചു വർഷം എന്റെ ഭാര്യയോട് പറഞ്ഞു പരമനാഥിയാണ് എന്റെ പേരിൽ ഒരു ഗാഥ കേരളത്തിൽ പണത്തിന്റെ അഹങ്കാരമല്ലാതെ എന്തും ചെയ്യാമെന്നാണ് പക്ഷെ അവൻ്റെ ഒരു പ്രാകൃത കാടഞ്ഞുമാണ് അവനോട് സംസ്കാരങ്ങളും ലൈംഗിക സംസ്കാരം അത് കുറെ കാലമായി പ്രയോഗിച്ചിട്ടുള്ള കണ്ടെപ്പുറ്റുകൾക്ക് കൊടുക്കാൻ ആരും ഇല്ലാതെ കേട്ടത് ഞങ്ങൾ അതും അറിഞ്ഞില്ല കുറെ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആലപ്പുഴയുടെ ഇവിടെ തട്ടി ഞാൻ ഉറപ്പാണ് എങ്ങനെ ഇവിടെ പോയി ഇവിടുത്തെ മംഗളാ സംഘടനകളൊക്കെ ഇവിടെ പോയി ഇവിടുത്തെ ബുദ്ധിജീവികളെവിടെ പോയി ഇതൊക്കെ എഴുതികൊണ്ടിരുന്ന ഞാനൊന്നും കണ്ടിട്ടില്ല എന്നാ അവിടെ എന്റെ മൊബൈലിലേക്ക് കൊണ്ടോ ഒന്നുമില്ല പഴയ ചെറിയ പോണാണ് ഞാനിത് കാണാറില്ല പക്ഷെ ഉണ്ടായിരുന്നു ഇതെല്ലാം കാണിക്കുന്നത് എന്തായാലും ഒരു വനിത ഒരു ആക്ട്രസ് ആണ് അവര് കേസ് കൊടുത്തു ശിക്ഷ വെക്കി പോലീസ് പിടിച്ചു ഒന്ന് കണ്ടോണ്ടിരിക്കും അവരെ കേരളമായിട്ട് ഒന്ന് കിടക്കുന്ന ആളുകളുണ്ടത്ര അയാളുടെ പ്രത്യേക സംഘം ഇവിടെ എണ്ണൂറ് സംഘം നിയമവിരുദ്ധമാണത് അയാൾ അസുഖങ്ങളൊറ്റ പോസ്റ്റുകൾ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടതല്ല സി യു അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ അത് പരാതി കൊടുക്കണ്ടല്ലോ അറസ്റ്റ് ചെയ്തോസ് അറസ്റ്റ് ചെയ്തോ ഇല്ലല്ലോ ആരെങ്കിലും ശബ്ദിച്ചോ ഇല്ല തന്നെ അപമാനിച്ചത് കണ്ട ആ സ്ത്രീ അതുപോലെ മറ്റ് സഹ സ്ത്രീകളെ അപമാനിച്ചു അവരും അടങ്ങിയില്ല അവർ വിഷമത്തോടുകൂടി കേസ് കൊടുത്തു എന്തെങ്കിലും പോലീസ് അങ്ങനെ കോടതി പോകുന്നു അറസ്റ്റ് ചെയ്തു ഇപ്പൊ ഇന്നലെ ഇന്ന് നമ്മുടെ എല്ലാം കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത് ഇപ്പൊ കേരളത്തിന്റെ അടക്കയില്ലേ നമ്മളെല്ലാറ്റിനും മുമ്പിലാണ് എന്ന് പറയുന്നവർക്ക് എന്താ പറയാനുള്ളത് ഇതൊന്നും നമ്മുടെ മുമ്പിലല്ലേ പ്രത്യേകത നമ്മുടെ മുമ്പിലല്ലേ ഒരിക്കലും നമ്മൾ നമ്മളെപ്പറ്റി പ്രതി അഹങ്കരിക്കാൻ പറ്റും നമ്മളെല്ലാത്തിനും മുമ്പിലാണ് നമ്മളെല്ലാത്തിന് മുമ്പ് ആരും നമ്മളെ മുമ്പിലാണ് നമ്മള് ചില കാര്യങ്ങൾ മുമ്പിലാണ് അതൊന്നും പറഞ്ഞാൽ മതി ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ അവിടേക്ക് പറയുന്നില്ല എന്നാണ് ും ഓരോ ജീവിതവും ഓരോ കഥകളാണ് വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും എന്താ ശരിയല്ലേ നിങ്ങളുടെ അനുഭവങ്ങൾ കഥകൾ എന്ത് വാങ്ങിക്കൊള്ളട്ടെ അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു കഥ പോലൊരു ജീവിതം അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു നമുക്ക് ഒന്നിച്ച് കാണാം കുറേ കാര്യങ്ങൾ സംസാരിക്കാം വേദനകൾ പങ്കിടാം നിങ്ങളുടെ വിഷയങ്ങൾ അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു